Keralam മുഴുവൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളും ചർച്ച ചെയ്യുന്നതിനിടെ മലബാറിൽ ഒരു വിവാദം വലിയ രീതിയിൽ കത്തിപ്പടരുകയാണ്. അത് മലപ്പുറത്തെ ADGP ആയിട്ടുള്ള അജിത് കുമാറിനും മലപ്പുറം മുൻ SP Sujith ദാസിനുമെതിരെ നിലമ്പൂർ MLA-യും CPM നേതാവുമായ PV Anwar ആരംഭിച്ച ഒറ്റയാൾ പോരാട്ടമാണ്. നമുക്കറിയാവുന്ന പോലെ PV Anwar ഇരുവർക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇതിനോടകം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം മലപ്പുറത്തെ SP ഓഫീസിന് മുമ്പിൽ ഒരു ദിവസം ഒരു ഒറ്റയാൾ സമരം തന്നെ നടത്തുകയും ചെയ്തു. ഇരു ഉദ്യോഗസ്ഥർക്കെതിരെയും ഗുരുതരമായ ആക്ഷേപങ്ങളാണ് PV Anwar ഉന്നയിച്ചിരിക്കുന്നത്. അഴിമതിയും കൈക്കൂലിയും അടക്കമുള്ള ആക്ഷേപങ്ങൾ PV Anwar ഇതിനോടകം ഉന്നയിച്ചു കഴിഞ്ഞു. ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിയുടെ എഡിറ്റർ ഷാജൻ സ്കറിയയിൽ നിന്നും 2 കോടി രൂപ കൈക്കൂലി കൈപ്പറ്റി എന്നൊരു ആക്ഷേപവും PV Anwar ഇതിനോടകം ഉന്നയിച്ചു കഴിഞ്ഞു. എന്നാൽ ശ്രദ്ധേയമായ കാര്യം, PV അൻവറിന്റെ പൊതുവിലുള്ള എല്ലാ പോരാട്ടത്തിനും CPM നിന്നും വലിയ പിന്തുണ ലഭിക്കാറുണ്ട് എങ്കിൽ ഇത്തവണ അത്തരത്തിലൊരു പിന്തുണ CPM നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നോ CPM പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നതായി നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ആദ്യമായി ഒരു പ്രധാനപ്പെട്ട CPM നേതാവ് PV അൻവറെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, മലപ്പുറത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട CPM നേതാവായ KT Jaleel MLA ആണ്. KT Jaleel ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു Facebook കുറിപ്പിലൂടെയാണ് ഈ വിവാദത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: IPS എന്ന മൂന്നക്ഷരത്തിന്റെ അർത്ഥം എന്താണ്? സിവിൽ സർവീസ് പരീക്ഷ എഴുതി വിജയിക്കാൻ അത്യാദനം ചെയ്ത് പഠിക്കുന്നതും IPS പട്ടം നേടുന്നതും ജനങ്ങളെയും നാടിനെയും സേവിക്കാനുള്ള ത്വര കൊണ്ടാണെന്നാണ് നാം കരുതുക. സാധാരണ മനുഷ്യരുടെ വികാര വിചാരങ്ങൾ അറിയുന്നവരാണോ ഉന്നത ശ്രേണിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ? ഭൂരിപക്ഷം പേരും അങ്ങനെ അല്ലെന്നാണ് പലരുടെയും അനുഭവം. പ്രാദേശിക രാഷ്ട്രീയക്കാർക്ക് അവരേത് പാർട്ടിക്കാരാണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വിലയില്ലെങ്കിൽ അവിടെ പിന്നെ കയറിപ്പറ്റുക നാട്ടിലെ മാഫിയ സംഘങ്ങളും സമ്പന്നരുമായിരിക്കും. ഉയർന്ന ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ച് പോലീസ് ഓഫീസർമാർക്ക് കത്തിയും കഴുത്തും കയ്യിൽ വെച്ചു കൊടുത്താൽ അവരതുകൊണ്ട് നാട് നന്നാക്കുകയല്ല, സ്വന്തം വീട് നന്നാക്കുകയാണ് ചെയ്യുക. IPSകാരായി റിട്ടയർ ചെയ്തവരുടെ വീടും വീട്ടിലെ ഫർണിച്ചറുകളും സ്വത്തും സഞ്ചരിക്കുന്ന കാറും ബിസിനസ് ബന്ധങ്ങളും മക്കളുടെ ആഡംബര ജീവിതവും നിരീക്ഷിച്ചാൽ ആരൊക്കെയാണ് മര്യാദക്കാരായ കുഞ്ചിക സ്ഥാനീയരായ പോലീസ് ഓഫീസർമാർ എന്ന് ബോധ്യമാണ്.
എല്ലാവരും മോശക്കാരാണെന്നല്ല പറയുന്നത്, സത്യസന്ധരും നിഷ്പക്ഷരുമുണ്ട്. അവർക്ക് പക്ഷേ സേനയിൽ സ്വാധീനം കുറവാകും. IPSകാർക്ക് കീഴുദ്യോഗസ്ഥരോട് പെരുമാറുന്നത് അടിമകളോടെന്ന പോലെയാണ്. പരമാവധി സാധാരണ പോലീസുകാരെ കണ്ണിൽ ചോരയില്ലാതെ ഉപദ്രവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് നല്ലൊരു ശതമാനം IPSകാർ. സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പോലും പോലീസ് സേനയെ ഉന്നത സ്ഥാനീയരായ പോലീസ് ഓഫീസർമാർ പതിറ്റാണ്ടുകളായി ദുരുപയോഗം ചെയ്യുന്നത് അങ്ങാടിപ്പാട്ടാണ്. പോലീസ് സേന രൂപീകരിച്ച കാലം മുതൽ നിലനിൽക്കുന്ന ദുഷ്പ്രവണതകളാണിത്. പോലീസ് വാഹനങ്ങളും മറ്റ് സൗകര്യങ്ങളും കുടുംബകാര്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് IPSകാരാണെന്ന് കാണാം. സമ്പന്നരുമായുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ബിസിനസ് ബന്ധങ്ങളും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിക്കലും സൂക്ഷ്മാന്വേഷണത്തിന് വിധേയമാക്കിയാൽ കാര്യങ്ങൾ ആർക്കും നിസ്സംശയം ബോധ്യമാണ്. ADGP Ajith കുമാറിനെതിരെയും മലപ്പുറം മുൻ SP Sujith ദാസിനെതിരെയും ഇപ്പോഴത്തെ SP ശശീന്ദ്രനെതിരെയും PV Anvar MLA ഉന്നയിച്ച ആരോപണങ്ങളെ സംബന്ധിച്ച സമഗ്രമായ അന്വേഷണം നടത്താൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഏത് ഗൗരവമുള്ള കേസുകളും ഒന്നുമല്ലാതാക്കാൻ പ്രാപ്തിയും ശേഷിയുമുള്ളവരാണിവർ. ജനപ്രതിനിധികളെ പുച്ഛിക്കുകയും കാര്യം കിട്ടാൻ രാഷ്ട്രീയ നേതാക്കളുടെ കാലുപിടിക്കുകയും ചെയ്യുന്ന ഇത്തരം ഉദ്യോഗസ്ഥർ തുറന്നു കാട്ടപ്പെടേണ്ടവരാണ്. ഇതാണ് ഡോക്ടർ KT ജലീലിന്റെ ഈ വിഷയത്തിലെ അഭിപ്രായം. എന്തായാലും ഇതാദ്യമായാണ് ഒരു CPM-ന്റെ പ്രധാനപ്പെട്ട നേതാവ് PV അൻവറിനെ ഈ വിഷയത്തിൽ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അത് വിട്ടുനോക്കിയാൽ PV Anwar ഏതാണ്ട് ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ ആക്ഷേപങ്ങൾ PV Anwar ഇതിനോടകം ഉന്നയിച്ചിട്ടും അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടില്ല എന്നത് ഗുരുതരമായൊരു വസ്തുത തന്നെയാണ്. എന്തായാലും PV Anvar ഈ പോരാട്ടത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണവും നടപടിയും ഉണ്ടാകുന്നവരെ തന്റെ പോരാട്ടം തുടരാനാണ് PV അൻവറിന്റെ തീരുമാനം. എന്തായാലും ഇപ്പോൾ PV അൻവറിനെ പിന്തുണച്ച് KT Jaleel കൂടി വന്നത് ഈ വിവാദം കൂടുതൽ കത്തിപ്പടരാൻ സഹായിക്കും എന്ന് മാത്രമാണ് വിലയിരുത്താനാവുന്നത്.